നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ,
Hallelujah,
hallelujah,
hallelujah.
Hallelujah.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആബാ പിതാവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആബാ പിതാവേ നന്ദി.
ഒരു കരം ചങ്കിൽ വെച്ച് ഒരു കരം ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയിലെ ഇരുന്നൂറ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയും എല്ലാ നേതാക്കന്മാർക്ക് വേണ്ടിയും ഓരോരുത്തരെയും എല്ലാവരെയും യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, ശിരസ് മുതൽ കാൽപാദം വരെ തിരുരക്തത്താൽ കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാ മേഖലകളിലും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വരമുയർത്തി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മൂന്ന് ദൈവവചനങ്ങൾ ചേർത്തുണ്ടാക്കിയതാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, അല്ലെങ്കിൽ കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് പിതാവായ ദൈവം ഗബ്രിയേൽ മാലാഖയിലൂടെ മറിയത്തോട് സംസാരിച്ച വചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. എഴുതപ്പെട്ട വചനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാകുന്നു. ദൈവവചനം നമ്മൾ ഏറ്റുപറയുമ്പോൾ പരിശുദ്ധാത്മാഭിഷേകമുണ്ടാകുന്നു, ദൈവിക ജീവൻ നമ്മിലേക്ക് കടന്നു വരുന്നു, അത്ഭുത രോഗശാന്തി സംഭവിക്കുന്നു, ആന്തരിക സൗഖ്യം ലഭിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഹല്ലേലൂയ.
ഒരിക്കൽ കൂടെ ഇടതുകരം ചങ്കിൽ വെച്ച് വലതുകരം ഉയർത്തിപ്പിടിച്ച് മലയാള ഭാഷ സംസാരിക്കുന്ന മൂന്നര കോടി ജനങ്ങളുടെ മേൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. അവർ ലോകമെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളിലും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ദൈവം അയച്ചിരിക്കുന്നത് പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിനെ അറിഞ്ഞവര്, അനുഭവിച്ചറിഞ്ഞവര്, തങ്ങൾ ഏത് രാജ്യത്ത് പോയാലും ആ രാജ്യത്തിനു വേണ്ടി മധ്യസ്ഥം വഹിച്ച് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാല് പശ്ചാത്തപിക്കാത്തവർക്ക് പോലും സൗജന്യ പാപമോചനം നൽകി അവരെ വിശുദ്ധീകരിക്കണമേ എന്ന് ഓരോ രാജ്യത്തിലും ചെന്നെത്തുന്നവര് ആ രാജ്യത്തിന് വേണ്ടി, ഭരണകർത്താക്കൾക്ക് വേണ്ടി, അവിടെയുള്ള വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി, അവിടെയുള്ള മാധ്യമങ്ങൾക്ക് വേണ്ടി, അവിടെയുള്ള ജുഡീഷ്യറിക്ക് വേണ്ടി, ജഡ്ജിമാര്, അതുപോലെ തന്നെ വക്കീലന്മാർ, എല്ലാവർക്കും വേണ്ടിയും അനേകായിരങ്ങൾക്ക് വേണ്ടി, അനേക ലക്ഷങ്ങൾക്ക് വേണ്ടി ഓരോ രാജ്യത്തിലും ചെന്ന് മധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണം. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഇത് ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികളും ഓർത്തഡോക്സ് വിശ്വാസികളും പതിവായിട്ട് ഏറ്റുപറയുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ മൂന്ന് ദൈവവചനങ്ങൾ ഉണ്ട്. അതുകൂടാതെ അതിന്റെ അവസാന ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ലോകം മുഴുവനും വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഇത് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഒരിക്കൽ ഈ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി എന്ന നമസ്കാരത്തെക്കുറിച്ച് ഒരു ലേഖനം എഴുതുവാൻ പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിച്ചു. ലേഖനം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ, കണ്ണടച്ചിരിക്കുമ്പോൾ ഞാൻ വെട്ടിത്തിളങ്ങുന്ന ഒരു ദർശനം, ഒരാർച്ച് പോലെ, ഒരു മഴവില്ല് പോലെയുള്ള ഒരു ദർശനം ഞാൻ കണ്ടു കണ്ണടച്ചിരിക്കുമ്പോൾ. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: ഇത് ലോകം മുഴുവനും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഏത്? ശുദ്ധமான മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും. എത്ര പാപികളുണ്ട് ലോകത്തില്? എഴുന്നൂറ്റി നാൽപ്പത് കോടിയുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത് കോടി ജനത്തിനു വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. Praise the Lord. Hallelujah, hallelujah,
Hallelujah, hallelujah, Hallelujah, Hallelujah.
hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹാലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യെശയ്യാ പ്രവാചകനിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, കർത്താവ് തന്റെ പരിശുദ്ധകരം ലോകം മുഴുവന്റെ മേൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ലോകത്തിന്റെ അതിർത്തികൾ വരെ ദൈവത്തിന്റെ രക്ഷ എത്തിച്ചേരണമെന്ന് ദൈവം അഭിലഷിക്കുന്നു. അതിനായി ആ രക്ഷയുടെ സന്ദേശവും ആ രക്ഷയുടെ അഭിഷേകം നൽകുന്ന പരിശുദ്ധാത്മാവിനെയും ലോകം മുഴുവൻ എത്തിച്ചു കൊടുക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ക്രിസ്തീയ വിശ്വാസികൾ. Praise the Lord. സങ്കീർത്തനം നാൽപ്പത്തിയെട്ട് പത്ത്. എല്ലാവരും പറഞ്ഞേ,
സങ്കീർത്തനം നാൽപ്പത്തിയെട്ട് പത്ത്.
ദൈവമേ, അങ്ങയുടെ നാമം എന്നതുപോലെ തന്നെ,
ദൈവമേ, അങ്ങയുടെ നാമം എന്നതുപോലെ തന്നെ, ദൈവമേ,
ദൈവമേ, അങ്ങയുടെ നാമം എന്നതുപോലെ തന്നെ
അങ്ങയുടെ നാമം എന്നതുപോലെ തന്നെ
അങ്ങയുടെ സ്തുതികളും ലോകത്തിന്റെ അതിർത്തികൾ വരെ
അങ്ങയുടെ സ്തുതികളും ലോകത്തിന്റെ അതിർത്തികൾ വരെ
എത്തിച്ചേരുന്നു.
എത്തിച്ചേരുന്നു.
ഏഴ് വൻകരകളാണ് ലോകത്തിലുള്ളത്. അമേരിക്ക രണ്ടെണ്ണമുണ്ട്, വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും. ഏഴ് വൻകര എന്ന് പറയുമ്പോൾ അന്റാർട്ടിക്ക ഉൾപ്പെടും. അവിടെ മഞ്ഞു മനുഷ്യരുണ്ട്, എക്സിമോക്കൾ എന്ന് പറയുന്നത്. അവിടെ ഞാൻ ഞങ്ങൾ പോയിട്ടില്ല. ബാക്കി ആറ് വൻപ വൻകരകളിലും അനേകം പ്രാവശ്യം പോകുവാൻ ദൈവം ബലഹീനരും പാപികളും അയോഗ്യരുമായ പോട്ട ഡിവൈൻ ശുശ്രൂഷകരെ അനേക പ്രാവശ്യം അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ധ്യാനമന്ദിര ശുശ്രൂഷകളെയും അയച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം ജൂൺ ജൂലൈ മാസത്തില് മുപ്പതാമത്തെ പ്രാവശ്യമാണ് അമേരിക്കയിൽ ധ്യാനിപ്പിക്കാൻ പോയത്. മുപ്പതാമത്തെ പ്രാവശ്യം. യൂറോപ്പിലും ആഫ്രിക്കയിലും എല്ലാ വൻകരകളിലും. എനിക്ക് പണ്ട് ഒരു ആഗ്രഹമുണ്ടായിരുന്നത് കുട്ടിക്കാലത്ത് വടക്കേ ഇന്ത്യയിൽ പോയി ഒരു മിഷൻ വേല ചെയ്യണം, മിഷണറിയായിട്ട് ജീവിക്കണം, ഈ രക്തസാക്ഷിയായിട്ട് മരിച്ചാലും തരക്കേടില്ല എന്ന ആഗ്രഹം ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോ എന്താണ് വേദപുസ്തകം പറയുന്നത്? എഫേസൂസ് മൂന്ന് ഇരുപതിൽ പറയുകയാണ്, നിങ്ങൾ ചിന്തിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ ദൈവം യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി, തിരുസഭാ കൂട്ടായ്മ വഴി നമുക്ക് നൽകും. വടക്കേ ഇന്ത്യയിൽ മാത്രം പോകാൻ ആഗ്രഹിച്ചിരുന്ന ഞാൻ ഒരിക്കലും അമേരിക്കയിലോ യൂറോപ്പിലോ ലത്തീൻ അമേരിക്കയിലോ ആഫ്രിക്കയിലോ പോകണമെന്ന് ആഗ്രഹിക്കുക പോലും ചെയ്യാതിരുന്ന, കാരണം അതിനൊന്നും യോഗ്യതയില്ല. വടക്കേ ഇന്ത്യ പിന്നെ നമ്മുടെ ഇന്ത്യയുടെ വടക്കേ ഭാഗമാണല്ലോ, അവിടം വരെ എത്തിച്ചേരാം എന്നൊക്കെ ചിന്ത ചെറിയ രീതിയിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള നമ്മളെ ലോകത്തില് എല്ലാ രാജ്യങ്ങളിലേക്കും തന്നെ ഇന്ന് സുവിശേഷവുമായി കർത്താവ് അയച്ചുകൊണ്ടിരിക്കുന്നു. Praise the Lord. Hallelujah, hallelujah.
Hallelujah.
ഇത് മനുഷ്യന്റെ പദ്ധതിയല്ല, പിന്നെയോ ദൈവത്തിന്റെ പദ്ധതിയാണ്. മരിച്ചുയർത്ത കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാർക്ക് തന്റെ അന്ത്യകൽപ്പന നൽകി. അതിന് പറയാറുള്ള ഒരു വാചകം the great commandment. പലരും പെട്ടെന്ന് വിചാരിക്കും എന്താണ് ഗ്രേറ്റ് കമാൻഡ്മെന്റ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. അതിന് സാധാരണ നമ്മൾ പറയാറുള്ളത് the new commandment എന്നാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ എന്ന് കേട്ട് കഴിയുമ്പോൾ നിസാരമാണെന്ന് തോന്നും, പക്ഷെ അത്ര നിസാരമല്ല. യേശു എങ്ങനെയാ നമ്മളെ സ്നേഹിച്ചത്? കുരിശിൽ മരിച്ചുകൊണ്ട് ലോകത്തിന്റെ പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ടാണ്. നമ്മളും നമ്മുടെ ഓരോ ദിവസത്തെ സഹനവും ദൈവകരങ്ങളിൽ നിന്ന് വിശ്വാസത്തോടെ, പ്രത്യാശയോടെ, നന്ദിയോടെ, സ്തുതിയോടെ സ്വീകരിച്ച് ലോകം മുഴുവനും വേണ്ടി കാഴ്ചവെക്കണം. അതെങ്ങനെയാത്? ചിലരൊക്കെ ഈ പ്രാർത്ഥന പരിചയപ്പെട്ടിട്ടുണ്ടാകും. ഇന്ന് വരെയുള്ള സഹനം, ഇപ്പോഴുള്ള സഹനം, മരണം വരെയുള്ള സഹനം, ഇന്ന് വരെയുള്ള അധ്വാനം, ഇപ്പോഴുള്ള അധ്വാനം, മരണം വരെയുള്ള അധ്വാനം, ഓരോ ചലനവും ഓരോ ശ്വാസോച്ഛ്വാസവും യേശുവിന്റെ കുരിശുമരണത്തോട് ചേർത്ത് കോടാനുകോടി പാപികൾക്ക് വേണ്ടി സന്തോഷത്തോടെ കാഴ്ചവെക്കുന്നു, പരാതി കൂടാതെ കാഴ്ചവെക്കുന്നു, ഉത്സാഹത്തോടെ തീക്ഷ്ണതയോടെ കാഴ്ചവെക്കുന്നു, ആബാ പിതാവിന് കാഴ്ചവെക്കുന്നു. ഏറ്റവും വലിയ ഒരു പ്രേക്ഷിത സമർപ്പണ പ്രാർത്ഥന, സഹന സമർപ്പണ പ്രാർത്ഥന. നമ്മുടെ അനുദിന ജീവിതത്തിലെ സഹനം യേശുവിന്റെ കുരിശുമരണത്തോട് ചേർത്ത് കാഴ്ചവെക്കുമ്പോൾ അത് അനന്തയോഗ്യത കൈവരികയാണ്.
ഓരോരുത്തരും എത്ര പേർക്ക് വേണ്ടി കാഴ്ചവെക്കാവുന്ന കർത്താവ് എന്നെ പഠിപ്പിച്ച കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഓരോരുത്തർക്കും എത്ര വയസ്സുണ്ട് അതിന്റെ ഇരട്ടി കോടി പാപികൾക്ക്. അമ്പത് വയസ്സുണ്ടെങ്കിൽ നൂറ് കോടി പാപികൾക്ക്. കാരണം എന്താണ്? ഈ കാലഘട്ടത്തിലെ വഴിതെറ്റിപ്പോയ ജനത്തെ രക്ഷിക്കുവാനുള്ള യേശുക്രിസ്തുവിന്റെ സഹരക്ഷകരാണ് നമ്മൾ. എങ്ങനെ? നമ്മുടെ സഹനം, നമ്മുടെ അധ്വാനം, നമ്മുടെ കണ്ണുനീര് യേശുവിന്റെ സഹനത്തോട് ചേർത്ത് പിതാവിന് കാഴ്ചവെക്കുമ്പോൾ നമ്മുടെ സഹനത്തിന് ദൈവ തിരുമനസ് പ്രകാരം അനേക കോടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള ഒരു കഴിവുണ്ട്. ഒരിക്കല് തമിഴ്നാട്ടില് ഒരു കൺവെൻഷന്റെ അവസാന സമയമാണ്. എല്ലാവരും പോയി കൺവെൻഷൻ ഗ്രൗണ്ടിൽ നിന്ന് ഞാൻ മാത്രം അവിടെ ഇരിക്കുന്നു. അങ്ങനെ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അപ്പോൾ വലിയ ഗ്രൗണ്ടിന്റെ മറ്റേ തലയ്ക്കിൽ നിന്ന് ഒരു പ്രായം തന്നെ അച്ഛൻ, നമ്മൾ ക്ഷീണിച്ച് അവസരം പറ്റുമല്ല, നടക്കാനൊക്കെ പറ്റും, ആരോഗ്യമൊക്കെ ഉണ്ട്, നടന്ന് നടന്ന് എന്റെ അടുത്തേക്ക് വരുന്നു. ഞാൻ അവിടെ വലിയ പിന്നെ അച്ഛനെത്ര അടുത്ത് വന്നിട്ടൊന്ന് എഴുന്നേൽക്കുവോ, ഒന്ന് കൈ കൊടുക്കുവോ, ഒന്ന് പ്രത്യേകമായിട്ടൊന്നും ചെയ്യാതെ അവിടെ ഇരിക്കുകയാണ്. ഞാൻ കൊച്ചച്ഛനാണ്. ഈ അച്ഛൻ എന്റെ അടുത്ത് വന്നിട്ട് വളരെ വിനയത്തോടെ പറഞ്ഞു, അച്ഛാ, വർഷങ്ങളായിട്ട് ശരീരം മുഴുവൻ വേദനയാണ്, മരുന്ന് കുടിച്ചു മടുത്തു, പ്രാർത്ഥിച്ചു മടുത്തു. ഞാൻ വളരെ ശാന്തനായിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഇതിനു മുമ്പ് ജീവിതത്തിൽ ഒരിക്കലും പറയാത്ത ഒരു വചനം, ഞാൻ പോലും പറയാത്ത വചനമാണ്, അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛന്റെ സഹനം ലോകം മുഴുവന്റെയും മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കാനുള്ളതാണെങ്കിൽ എത്ര മരുന്ന് കുടിച്ചാലും മാറുവോ? അച്ഛൻ ചെയ്യേണ്ട കാര്യം ചെയ്യണ്ടേ? യേശുക്രിസ്തു തന്റെ സഹനം എന്തിനു വേണ്ടിയാ? മരുന്ന് കുടിച്ച് മാറ്റാൻ നോക്കിയോ? ഇല്ല. ലോകരക്ഷയ്ക്ക് വേണ്ടി പിതാവിന്റെ തിരുമനസ്സാണെന്നറിഞ്ഞ് പരാതി കൂടാതെ അത് സ്വീകരിച്ചു. അപ്പൊ അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛൻ എത്ര വയസ്സുണ്ട് അച്ഛാന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു അറുപത്തെട്ട് വയസ്സുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, കുറഞ്ഞ അറുപത്തെട്ട് കോടി പാപികൾക്ക് വേണ്ടി കാഴ്ചവെക്കാം, അതിന്റെ ഡബിൾ ഇരട്ടിയാണെങ്കിലും കുഴപ്പമില്ല. കാരണം യേശുക്രിസ്തു ദൈവപുത്രൻ ഇവർക്കെല്ലാവർക്കും വേണ്ടി പാപപരിഹാര ബലിയായതാണ്. ഇനി ഈ കാലഘട്ടത്തില് ഈ ശുശ്രൂഷ ഏറ്റെടുക്കുവാനുള്ളവരാണ് ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിലെ അംഗങ്ങളായ നമ്മള്. നമുക്കുള്ള സഹനം ദൈവകരങ്ങളിലൊന്ന് വിശ്വാസത്തോടെ സ്വീകരിച്ച് കോടാനുകോടി പാപികൾക്ക് വേണ്ടി കാഴ്ചവെക്കണം. അവർ മാനസാന്തരപ്പെടണം, സൗഖ്യം പ്രാപിക്കണം, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം, ദൈവമക്കളാകണം, യേശുവിന്റെ സാക്ഷികളാകണം, പ്രേക്ഷിതരാകണം. എത്ര പേര്? കോടാനുകോടി പേര്. ഓരോരുത്തർക്ക് എത്ര വയസ്സുണ്ടെന്ന് അറിയാവോ? അറിയാമെങ്കിലൊന്ന് കൈപൊക്കിയേ വലതുകരം. അതിന്റെ ഇരട്ടിക്കോടി പാപികൾക്ക് വേണ്ടി കാഴ്ചവെച്ചോളാൻ. Praise the Lord. എല്ലാവരും നിങ്ങൾക്ക് ഏതെങ്കിലും ശാരീരിക വേദനയൊക്കെ ഉള്ളവരൊന്ന് കൈപൊക്കിക്കേ, എഴുന്നേറ്റ് നിന്നേ. ഇത് സമർപ്പിക്കുന്ന പ്രാർത്ഥന ചൊല്ലിത്തരാൻ പോവാ. അതുപോലെ തന്നെ കുറെ നാളായിട്ട് മാനസിക തകർച്ച, മനപ്രയാസം, മനോപീഡ ഇതൊക്കെ ഉണ്ട്. എന്ത് ചെയ്താൽ മനസ്സിൽ ദുഃഖം മാറുന്നില്ല. ഓർത്തോർത്തുള്ള ദുഃഖം, മക്കളെക്കുറിച്ച്, ഭർത്താവിനെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, അപ്പനെക്കുറിച്ച്, വൃദ്ധജനങ്ങളെക്കുറിച്ച്, സാമ്പത്തിക തകർച്ചയെക്കുറിച്ചുള്ള ദുഃഖം, ഓർത്തോർത്തുള്ള ദുഃഖം തലയിൽ വെച്ച് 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 ആ ദുഃഖം വിഷമായിട്ട് ശരീരത്തിന്റെ ഓരോ ഭാഗത്തേക്ക് ഇറങ്ങിച്ചെന്ന് കാലുവേദന, തലവേദന, മുട്ടുവേദന, പുറംവേദന, കഴുത്തുവേദന, എല്ലാ ഇഴപ്പുകളിലും വേദന ഉള്ള ആശുപത്രികളിലെല്ലാം കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ തലയിലെ ദുഃഖം പോകണം. അപ്പോൾ മാനസിക ദുഃഖവും മാനസിക തകർച്ചയും ആവർത്തിച്ചുണ്ടാകാറുള്ളവർക്കും എഴുന്നേറ്റ് നിൽക്കാം. അതുപോലെ തന്നെ നമ്മുടെ അനുദിന അധ്വാനവും നമ്മൾ പ്രേക്ഷിത വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കണം. കുട്ടികളാണെങ്കിൽ അവരുടെ പഠനം, കാർന്നവന്മാരാണെങ്കിൽ അവരുടെ അടുക്കളപ്പണിയോ പറമ്പിപ്പണിയോ മറ്റ് ജോലി സ്ഥലത്തുള്ള ജോലി വേലകളോ എല്ലാം നമ്മളാരും നമ്മുടെ സ്വന്തമല്ല, നമ്മൾ യേശുക്രിസ്തുവിന്റെ സ്വന്തമാണ്. യേശു നമ്മുടെ ശിരസാണ്, നമ്മൾ അവിടുത്തെ അവയവങ്ങളാണ്. അവയവങ്ങളായ നമ്മുടെ സഹനം യേശുവിന്റെ സഹനത്തോട് ചേർക്കുമ്പോൾ ഓരോ ദിവസവും അർപ്പിക്കപ്പെടുന്ന, കത്തോലിക്കാ സഭയിലാണെങ്കിൽ അഞ്ചു ലക്ഷം വൈദികര്, അഞ്ചു ലക്ഷം കുർബാന. ആ മലാക്കി പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒന്ന് പതിനൊന്ന്, സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ പരിശുദ്ധമായ ഒരു ഒരു ബലിയർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ബലി. ലോകത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ അഞ്ച് ലക്ഷം കുർബാന. ആ തിരുരക്തം നമ്മുടെ നിയോഗങ്ങളിലേക്ക് ഒഴുകും. നമ്മൾ മനസ്സ് വെച്ചാൽ മതി, ആ അഞ്ചു ലക്ഷം കുർബാന കാഴ്ചവെച്ചാൽ മതി. Praise the Lord. Hallelujah. അതുപോലെ തന്നെ ക്രിസ്തുവിന്റെ സഭയിൽ അർപ്പിക്കപ്പെടുന്ന കോടാനുകോടി ജപമാലകളും യേശുവിന്റെ അവയവങ്ങളാണ് എല്ലാവരും ആയതിനാൽ നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കും.
അമ്പത് കോടി ജപമാല ഇരിക്കട്ടെ, നൂറ്റി ഇരുപത് കോടി കത്തോലിക്കരുണ്ട്, മറ്റ് സഭകളുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഞാനിപ്പോൾ സമർപ്പണ പ്രാർത്ഥന, സഹനം സമർപ്പിക്കുന്ന പ്രാർത്ഥന ചൊല്ലിത്തരാൻ പോവുകയാണ്. ഞാൻ തമിഴ്നാട്ടിലുള്ള അച്ഛനോട് പറഞ്ഞു, അറുപത്തെട്ട് കോടി ആൾക്കാർക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി, വിജാതിയർക്ക് വേണ്ടി ഇത് കാഴ്ചവെക്കാം, ഇരട്ടിയാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞ മറുപടി എന്താണെന്ന് കേൾക്കണോ? I am completely healed. ഞാൻ ഇതിനകം ഈ നിമിഷം പൂർണ്ണ സൗഖ്യവാനായി, വിടുതൽ കിട്ടി, എന്റെ വേദനയെല്ലാം വിട്ടുമാറി. രണ്ട് കൈകൾ ഉയർത്തി ഒന്ന് കൈയടിച്ച് ജീവിക്കുന്ന ദൈവത്തെ സ്തുതിക്കുക. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഇനി ഒരിക്കൽ കൂടി ഇടതുകരം ചങ്കിൽ വയ്ക്കുക, വലതുകരം ഉയർത്തിപ്പിടിക്കുക. പിതാവായ ദൈവമേ,
പിതാവായ ദൈവമേ,
ഇന്ന് വരെയുള്ള സഹനവും അധ്വാനവും
ഇന്ന് വരെയുള്ള സഹനവും അധ്വാനവും
കാഴ്ചവെക്കാതെ നഷ്ടപ്പെടുത്തിയെങ്കിൽ
കാഴ്ചവെക്കാതെ നഷ്ടപ്പെടുത്തിയെങ്കിൽ മാപ്പ് ചോദിക്കുന്നു, പശ്ചാത്തപിക്കുന്നു.
മാപ്പ് ചോദിക്കുന്നു, പശ്ചാത്തപിക്കുന്നു. ഇന്ന് വരെയുള്ള സഹനം, ഇപ്പോഴുള്ള സഹനം, മരണം വരെയുള്ള സഹനം, ഇന്ന് വരെയുള്ള അധ്വാനം, ഇപ്പോഴുള്ള അധ്വാനം, ജോലി വേലകൾ, പഠനം, മരണം വരെയുള്ള അധ്വാനം, യേശുവിന്റെ കുരിശുമരണത്തിന്റെ അനന്തയോഗ്യതയോട് ചേർത്ത്
ഇന്ന് വരെയുള്ള സഹനം, ഇപ്പോഴുള്ള സഹനം, മരണം വരെയുള്ള സഹനം, ഇന്ന് വരെയുള്ള അധ്വാനം, ഇപ്പോഴുള്ള അധ്വാനം, ജോലി വേലകൾ, പഠനം, മരണം വരെയുള്ള അധ്വാനം യേശുവിന്റെ കുരിശുമരണത്തിന്റെ അനന്തയോഗ്യതയോട് ചേർത്ത്
കോടാനുകോടി പാപികൾക്ക് വേണ്ടി,
കോടാനുകോടി പാപികൾക്ക് വേണ്ടി, നാനാജാതി മതസ്ഥർക്ക് വേണ്ടി
നാനാജാതി മതസ്ഥർക്കു വേണ്ടി, അവർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാൻ,
അവർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുവാൻ,
യേശുവിന്റെ സാക്ഷികളും പ്രേക്ഷിതരുമാകുവാൻ
യേശുവിന്റെ സാക്ഷികളും പ്രേക്ഷിതരുമായി തീരുവാൻ എന്റെ ഇന്ന് വരെയുള്ള സഹനം, ഇപ്പോഴുള്ള സഹനം, മരണം വരെയുള്ള സഹനം പരാതി കൂടാതെ, അത്യുത്സാഹത്തോടെ, സന്തോഷത്തോടെ, കോടാനുകോടി നാനാജാതി മതസ്ഥർക്ക് വേണ്ടി
എന്റെ ഇന്നു വരെയുള്ള സഹനം, ഇപ്പോഴുള്ള സഹനം, മരണം വരെയുള്ള സഹനം പരാതി കൂടാതെ, അത്യുത്സാഹത്തോടെ, സന്തോഷത്തോടെ, കോടാനുകോടി നാനാജാതി മതസ്ഥർക്കു വേണ്ടി കാഴ്ചവെക്കുന്നു.
കാഴ്ചവെക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ ചൊല്ലിയ പ്രാർത്ഥന എന്താണെന്ന് തിരിച്ചറിഞ്ഞോ? മനസ്സിലായോ? വലിയൊരു സമർപ്പണ പ്രാർത്ഥനയാണ്, പ്രേക്ഷിത സമർപ്പണ പ്രാർത്ഥനയാണ്. എല്ലാ ദിവസവും ഓർക്കുമ്പോഴൊക്കെ ആവർത്തിച്ച് ചൊല്ലി ഇന്ന് വരെയുള്ള സഹനം, ഇന്ന് വരെയുള്ള അധ്വാനം, ഇപ്പോഴുള്ള അധ്വാനം, മാനസികവും ശാരീരികവും കുടുംബപരവുമായ സഹനങ്ങൾ, മരണം വരെയുള്ളത് എന്നും ആവർത്തിച്ച് കാഴ്ചവെച്ച് ലോക വിശുദ്ധീകരണം, ലോക സുവിശേഷീകരണം, ത്വരിതപ്പെടുത്തുവാൻ നമ്മെ ദൈവം പഠിപ്പിക്കുന്നു, പരിശീലിപ്പിക്കുന്നു.
സന്തോഷ്. എൻ്റെ നട്ടെല്ലിന് മരത്തേന്ന് വീണ വേദനയായിരുന്നു. ആറ് മാസമായിട്ട്, ആറ് ആറ് വർഷമായിട്ട് വേദനയായിരുന്നു. അത് ഇപ്പോൾ കഴിയുമ്പത്തേന് വേദന ഇല്ലാതെ മാറി.
ഇന്നലെ വരെ നല്ല വേദനയായിരുന്നു.
ഇപ്പോ
ഇപ്പൊ വേദന എല്ലാം കുറഞ്ഞു.
ആ സ്വർഗത്തിലേക്ക് ചാടിക്കഴിഞ്ഞു, വേദനയെല്ലാം കുറഞ്ഞു.